ഹലോ ഗായ്സ്, എല്ലാവർക്കും AADI CHANNEL സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ആരും ഇതുവരെയായിട്ടും ഉണ്ടാക്കിയിട്ടില്ല. ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഷെയ്ക്കാണ്. ഷെയ്ക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഷെയ്ക്കാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ വേണമെങ്കിൽ പേര് പറയാൻ പറ്റണത് സിപപ് ഷേക്ക് എന്ന് പറയാം. മിൽക്ക് ഷേക്ക് പോലെ തന്നെയാണ് സാധനം. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ പറയുകയാണെങ്കിൽ മെയിൻ സാധനം എന്ന് പറയുകയാണെങ്കിൽ സിപ്പപ്പാണ്. സിപ്പപ്പ് ചോക്ലേറ്റിന്റെയാണ് നല്ലത്. ചോക്ലേറ്റിന്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഒരു പഴം, പച്ചപ്പഴമല്ല കേട്ടോ, പഴുത്ത പഴമാണ്. പഴുത്ത പഴം വേണം. പിന്നെ ഒരു ഗ്ലാസും ഒരു ഇങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ടാവില്ലേ, ആ ബാക്കിലെന്തോ അവിടെ പണി ചെയ്യില്ല, അപ്പം ആ പണിയുടെ ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ഒരു ഗ്ലാസും പിന്നെ അടിക്കാനുള്ളതാണ്. പിന്നെ ഡിസൈനായിട്ട് ബൂസ്റ്റ് ആരോ എനർജി, ആദ്യം എനർജി. അപ്പം നമുക്ക് ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പഴം എടുക്കുക. പഴം എടുത്തിട്ട് തോലുകൊണ്ട് അത് പൊളിക്കുക. നാശമായെന്നൊരു സംശയം. നാശമായിട്ടില്ല, പഴം നാശമായിട്ടില്ല, ഫ്രിഡ്ജിൽ വെച്ചാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുക അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക, ഏത് വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക്. മഞ്ഞപ്പഴം ഇപ്പോൾ പച്ച കളറായിട്ടാണ് എനിക്ക് കാണുന്നത് കേട്ടോ. എന്താണെന്നാവോ. നമുക്ക് കുറച്ച് ഒരു പഴത്തിന്റെ ഫുള്ളൊന്നും വേണ്ട, ഹാഫ് മതി. ഹാഫ് എടുക്കുമ്പോഴേ ഒരു ഇങ്ങനെ ഒരു പീസ് കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് കൊണ്ട് വെച്ചിട്ട് ഉണ്ടല്ലോ ഈ ഭാഗം കൊണ്ട് മുറിച്ച് അങ്ങോട്ട് കളയും. മുറിക്കാന്ന് മീൻസ് ഇങ്ങനെ നമ്മൾ കറുപ്പ് കളർ അങ്ങനെയുള്ളതൊക്കെയാണ്. പഴത്തിന് നല്ല മധുരം വേണം. പിന്നെ പഴം എടുത്തിട്ട് നമ്മൾ ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് കത്തിയൊന്നും വേണ്ട കേട്ടോ, ഇത് സിമ്പിളായിട്ട് ചെയ്യാം. ഇതിങ്ങനെ ഇങ്ങനെ മുറിച്ചാണെങ്കിൽ പഴം മുറിഞ്ഞ് കിട്ടും. ഇങ്ങനെ ഒടിച്ചാലും മതി. ഇങ്ങനെ ആക്കിയാൽ എന്താ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കുക. കുഞ്ഞു കുഞ്ഞു പീസാക്കുക പറഞ്ഞാൽ ഇങ്ങനെ വലിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് അടിക്കുക. മിക്സിയിലൊന്നും ഇട്ടടിക്കണ്ട, മിക്സിയിൽ ഇട്ട് അടിക്കുമ്പോൾ ഇതുണ്ടാവില്ല. പിന്നെ പറയാനുള്ള സാധനം എന്ന് പറയുകയാണെങ്കിൽ ഈ സിപ്പപ്പാണ് അതിന്റെ മെയിൻ. കട്ടുള്ളതോ കട്ടില്ലാത്ത ചോക്ലേറ്റിന്റെ സിപ്പപ്പ് വേണം. ചോക്ലേറ്റ് അല്ലാതെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി കുറേ, അതൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. ട്രൈ ചെയ്ത് നോക്കി ഇത് നമ്മളെ സ്ട്രോബെറി ഇല്ലേ, സ്ട്രോബെറി ട്രൈ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടാക്കാൻ പറ്റിയെന്നത് ചോദിക്കുകയാണെങ്കിൽ സിപ്പപ്പ് എന്തിനാ എടുക്കുന്നത് ചോദിച്ചാൽ ഈ മിൽക്ക് ഷേക്കൊക്കെ കുടിക്കുമ്പോൾ പാല് ഒഴിക്കില്ലേ, പാലിന് പകരമായിട്ടാണ് ഈ സിപ്പപ്പ് എടുക്കുന്നത്. പിന്നെ പാല് സിപ്പപ്പ് പിന്നെ സിപ്പപ്പിന്റെ പകരം വേറെ എന്താ, പാലേസില്ലേ, പാലേസ്, അത് പിസ്ത വേണ്ട. പിസ്ത ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അത് ഞാൻ സ്റ്റാർബക്സ് ഉണ്ടാക്കാനാ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞെക്കേ ഞാൻ മുട്ടെത്തിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന കസാരമേൽ. അപ്പോൾ മുട്ടെത്തിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് നല്ലോണം അടിച്ചെടുക്കാം. നല്ലോണം അടിച്ചെടുത്തിട്ടേ കുഞ്ഞ് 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 ഞരണ്ടിയെടുക്കണ പീസാണ് കേട്ടോ. ചതഞ്ഞെടുക്കണം അവിടെ അടിയിൽ കണ്ടോ, ഇങ്ങനെ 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 കാണാനുണ്ടെന്നറിയില്ല. കണ്ടോ കണ്ടോ, ഇങ്ങനെ ആക്കി ഇടിച്ചുകൊണ്ട് നിൽക്കുക. അത് എന്തിനാന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള സാധനം തന്നെ എടുക്കണം കേട്ടോ. ഇത് ചിലത് ഇങ്ങനെ പരന്നിട്ടുള്ളതുണ്ട്, പരക്കാത്ത ഇങ്ങനെ കൈ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ വേദനിക്കുന്ന സാധനം അതെടുത്തിട്ട് അടിക്കണം. അതിട്ടിട്ട് ആക്കിയാലാണ് നല്ല രസത്തിൽ കിട്ടുള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ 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 നല്ല സ്പീഡിൽ കൊണ്ട് അടിച്ചെടുക്കണം. അടിച്ച സിപ്പപ്പ് വയ്ക്കണം. പിന്നെ ബൂസ്റ്റ് നിർബന്ധമൊന്നുമില്ല, ബൂസ്റ്റ് നിർബന്ധമൊന്നുമില്ല, വേണ്ടവർക്ക് ഇട്ടാൽ മതി ബൂസ്റ്റ്. ഇതിന് വെറും വരുന്നതെന്ന് പറയുകയാണെങ്കിൽ 5 രൂപ മാത്രമാണ്. പഴം എല്ലാവരും വീട്ടിലും ഉണ്ടാവും, മേടിക്കുക. കാരണം പഴത്തിന് 10 രൂപ കിട്ടാം, അപ്പോൾ 15 രൂപയാണ്. നിങ്ങൾക്ക് പിന്നെ ഡിസൈൻ വേണമെങ്കിൽ ബൂസ്റ്റ് മാത്രമൊക്കെ ഉണ്ടാവും, ഇതുണ്ടെങ്കിൽ കാരണം. പിന്നെ ഈ ചോക്ലേറ്റിനായാലും കുറച്ച് കയ്പുണ്ടാവും. അപ്പം കയ്പിന് പകരം പഞ്ചസാര വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇത് നല്ലോണം അടിക്കുക. മിക്സിയിലിട്ടൊന്നും അടിക്കുന്നില്ല കേട്ടോ, നമ്മൾ സ്ക്രൂവായിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. ചതഞ്ഞുണ്ട് കേട്ടോ. ചതഞ്ഞിട്ട് നമുക്ക് സിപ്പപ്പില്ലേ, സിപ്പപ്പ് ഇത്ര നേരം കട്ട് ചെയ്ത് വലിഞ്ഞു തുടങ്ങിയത് അപ്പം കടിച്ചങ്ങോട്ട് പൊട്ടിക്കാം. എത്ര വില പോയാലും സിപ്പപ്പിന്റെ അത്രയ്ക്ക് വരില്ല. സിപ്പപ്പ് കൊണ്ട് പൊട്ടിച്ചിട്ട് നമ്മൾ പൊട്ടിക്കുക. ഇത് നമ്മൾ വെച്ചേക്കുന്നുണ്ടല്ലോ, I and യുവിന്റെ ആണ്, I and U. പിന്നെ അങ്ങനെ കടിച്ച് പൊട്ടിക്കട്ടോ. കത്തിയൊന്നും വേണ്ട, ഒരിക്കലും കത്തി വേണ്ട. പാവപ്പെട്ടവന്റെ പാൽ ഷേക്കാണ്. സിപ്പപ്പ് ഏതായാലും കുഴപ്പമില്ല, ഈ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കണ്ടോ, യു ആയിട്ടാണ് വയ്ക്കണം കേട്ടോ. അയ്യോ, ടീസ്പൂണ് പോയാൽ നട്ടാലും എവിടെ തന്നെ അതോ വീണു. ഇത് കൊണ്ട് നല്ലോണം കൊണ്ട് ഒഴിച്ചെടുക്കുക.
പൊട്ട് ചെറുതായി പോയൊന്നും കുഴപ്പമില്ല. ഒരു ചോക്ലേറ്റ് കട്ട അലിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. അലിഞ്ഞതാണ് ഫസ്റ്റ് പോയത്. പിന്നെ ഒരു കട്ട പോലെ വരിക കണ്ട, അത് പെട്ടെന്ന് പെട്ടെന്ന് വരും. ആയ് കയ്യൊക്കെ തണുത്തു. അതിങ്ങോട്ട് ഉള്ള കണ്ട അത് ഒക്കെ വീഴുമെന്നറിയില്ല. ഇത് കണ്ട ഇങ്ങനെ എനിക്ക് ആവിന്നു. അത് നല്ലോണം ഒരു സിപ്പപ്പ് മൊത്തം മതി, ഒരു സിപ്പപ്പ് ഇട്ടാ. മിക്സിയിൽ ഞാൻ അടിച്ചു നോക്കി, പക്ഷെ അതിന്റെ ടേസ്റ്റ് ഇതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് എത്തണേ ഇല്ല. ഇത് ഞാൻ ആണെങ്കിൽ ഇപ്പം തന്നെ ഇളക്കി തുടങ്ങാം. ഞാൻ ഒറ്റയ്ക്കുള്ള കാരണം ഞാൻ ഇളക്കി ഒറ്റയ്ക്ക് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇതിന് നമുക്ക് വേറെ പേരും കൂടി വിളിക്കാം, പാവപ്പെട്ടവന്റെ ഐസ് അല്ല ഷേക്ക്. ഇത് വേണമെങ്കിൽ ആൾക്കാർക്കൊക്കെ വിൽക്കാം. അപ്പോൾ ഇത് ഞാൻ ഒഴിച്ച് തിന്നകൾ മുന്നേ ഒരു സംഭവം പറയാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ഇത് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഇല്ലെങ്കിൽ അവന്റെ ഫോൺ നല്ല പൊട്ടി പൊട്ടി. എന്തായാലും വീഡിയോ കാണുന്നില്ലേ, ഒന്ന് ലൈക്ക് അടിച്ച് പോയിക്കൂടെ. എന്താണ് നിങ്ങളെ സഹായിച്ചാൽ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവരാം. ഞാൻ ആദ്യമായിട്ട് തുടങ്ങി കാരണം ഒരു 500 ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് സാധനം RC car, ഇപ്പം ആൾക്കാരൊക്കെ RC car വെക്കണില്ലേ, അതുപോലെ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. 500 സബ്സ്ക്രൈബ് ആവാൻ നിങ്ങൾ നോക്കിയിരുന്നു. RC car 1000-ന്റെ അല്ല, 3000-ന്റെ അല്ല, 1 ലക്ഷത്തിന്റെ കണ്ടാ. അപ്പോൾ ഇത് കണ്ട, ഇത് സിപ്പപ്പ് എന്നിട്ടടിക്കുക, അതിന്റെ പൊട്ടടിക്കുകയാണല്ലേ കണ്ട. സിപ്പപ്പ് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. പാല് വേണമെങ്കിൽ പാല് വേണ്ട, സിപ്പപ്പിലാണ് പാല് എന്ന് പറയുന്ന സാധനമുണ്ട്. ഡെക്കറേഷൻ നമ്മൾ നല്ലോണം അടിക്കും. ചിലവർക്ക് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. ഈ സാധനം ഉണ്ടാക്കി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് അടിയിൽ കമൻറ്റ് ചെയ്യണം. അടിയിൽ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ പറയാം ഇതിന്റെ റെസിപ്പി എങ്ങനെയുണ്ട്. ഇത് ആദ്യമായിട്ട് കുഴപ്പം ഒരു മെസ്സേജ് വന്നാണ്. നമ്മളിട്ടടിക്കുന്നു കണ്ട പഴമൊക്കെ കണ്ട ഒരു കണ്ടോ വീണ്, കണ്ടോ വീണ് ഇങ്ങനെ കുറച്ച് ടേസ്റ്റ് വെക്കണം.
അമ്മൂനോട് വരാൻ പറ. അമ്മൂനോട് വരാൻ പറ.
അടിപൊളി ടേസ്റ്റാണ്.
ഞാൻ എന്നാ തിന്നോളൂ. ഒരു മിനിറ്റ് കേട്ടോ. ഞാനൊരു സാധനം ചെയ്യാൻ വരാം. പിന്നെ ബൂസ്റ്റ് ബൂസ്റ്റ് നമ്മൾ കയ്യായിട്ട് തന്നെ പൊട്ടിച്ചിടും. വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കുന്നത്. കയ്യായിട്ട് തന്നെ പൊട്ടിച്ചിട്ടിട്ടേ കുറച്ചിടുക, തിളക്കുന്നു. കുറച്ച് കട്ടായിട്ടോ. ഇത് ടേസ്റ്റായി. നമുക്ക് ശ്രമിക്കണം സാധനമാണ്. അപ്പം നമുക്ക് ഡെക്കറേഷൻ ആണ് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഷേപ്പിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ അപ്പം എന്നാൽ ശരി. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പം ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ വീണ്ടും പറയുകയാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം. പിന്നെ വേറൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ബൈ, സി യു.